പാഠശാലകൾ രൂപീകരിക്കേണ്ടത്. അത് മാതൃസമിതിയുടെ ഒരു ജോലിയാണ് പാഠശാലകൾ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ. അത് ക്ഷേത്രങ്ങളിൽ പാഠശാലകൾ ഉണ്ടാക്കിയിട്ട് കുട്ടികളെ മാക്സിമം വീടുകളിലുള്ള കുട്ടികളെ നമ്മൾ ഈ പാഠശാലയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കണം. ഈ പാഠശാലയിൽ നമ്മൾ എന്താണ് ഈ പഠിപ്പിക്കുന്നത്? ക്ഷേത്രാനുഷ്ഠാനങ്ങളെക്കുറിച്ചിട്ട്, അതേമാതിരി തന്നെ ആചാരാനുഷ്ഠാനങ്ങളെക്കുറിച്ച്, ക്ഷേത്ര ആരാധനയെക്കുറിച്ചിട്ടൊക്കെയാണ് നമ്മൾ പാഠശാലയിൽ പഠിപ്പിക്കേണ്ടത്. അപ്പോൾ അത് എല്ലാവരും ശ്രദ്ധിക്കുക. ഇത് നമ്മുടെ എല്ലാ മാതൃസമിതികളിലും ഇതുപോലെ പാഠശാലകളൊന്നുമില്ല. അപ്പം നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കണം. മാതൃസമിതിയുടെ ഒരു ജോലിയാണത്. നമ്മൾ പാഠശാലകൾ ഉണ്ടാക്കിയിട്ട് അവിടേക്ക് നമ്മളുടെ ഗ്രാമത്തിലുള്ള എല്ലാ കുട്ടികളെയും അവിടേക്ക്, കുട്ടികൾ മാത്രമല്ല അമ്മമാർക്കും പല കാര്യങ്ങളും അറിയില്ല. എങ്ങനെയാണ് ഒരു ക്ഷേത്രത്തിൽ നമ്മൾ ആചാരാനുഷ്ഠാനങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് അവിടെ തൊഴേണ്ടതെന്ന് അറിയാത്ത പ്രായമായിട്ടുള്ള സ്ത്രീകളും നമ്മുടെയൊക്കെ ഗ്രാമങ്ങളിലുണ്ട്. അപ്പം അതുകൊണ്ട് അവരെയൊക്കെ ക്ഷേത്രങ്ങളിലേക്ക് കൊണ്ടുവന്നിട്ട് ഏത് രീതിയിലാണ് ഈ ആരാധന എന്നുള്ളത് കൂടി അവരെ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യ കാര്യമാണ്.
എഴുതിയോ? ഇല്ല, സൈൻ ചെയ്യാൻ ഗ്യാപ്പുണ്ടോ?
പിന്നെ വേറൊന്ന് എന്താണെന്ന് വെച്ചാൽ, ഈ എല്ലാ ക്ഷേത്രങ്ങളിലും നമ്മൾ സഹസ്രനാമ ജപങ്ങൾ ഉണ്ടാക്കണം.
ആ, എഴുതിക്കോളൂ.
അതായത് ശിവസഹസ്രനാമം, വിഷ്ണു സഹസ്രനാമം, ലളിതാ സഹസ്രനാമം, ഇതൊന്നും എല്ലാവർക്കും ഒന്നും വായിക്കാൻ അറിയില്ല. അപ്പോൾ അത് നമ്മൾ മാതൃസമിതിയാണ് അതിൽ മുൻകൈ എടുക്കേണ്ടത്. സഹസ്രനാമങ്ങൾ എങ്ങനെയാണ് വായിക്കുക? ഓരോ ക്ഷേത്രങ്ങളിലും ഗ്രൂപ്പായിട്ട് ഒരു മാതൃസമിതിയിലെ അംഗങ്ങളെല്ലാം ഗ്രൂപ്പായിട്ടിരുന്നിട്ട് സഹസ്രനാമ ജപം നടത്തുക. അത് ക്ഷേത്രത്തിന് വളരെയേറെ ഗുണം ചെയ്യും. ഇപ്പോൾ തിങ്കളാഴ്ചയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ മുപ്പട്ട് തിങ്കളാഴ്ച ഭഗവാൻ ശിവൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ദിവസമാണ് മുപ്പട്ട് തിങ്കളാഴ്ചയും പ്രദോഷവും. ഈ രണ്ട് ദിവസങ്ങളിലും നമ്മൾ ശിവസഹസ്രനാമം ജപിക്കുകയാണെങ്കിൽ ആ ക്ഷേത്രത്തിൻ്റെയും ആ നാട്ടുകാരുടെയും ഐശ്വര്യം വർദ്ധിക്കും. അത് മാതൃസമിതിയാണ് അതിന് പ്രധാന പങ്ക് വഹിക്കേണ്ടത്. പിന്നെ അതേമാതിരി തന്നെ മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രങ്ങളിലാണെങ്കിൽ വിഷ്ണു സഹസ്രനാമ ജപം അതെല്ലാം മാതൃസമിതിയിലെല്ലാവരും കൂടി ചെയ്യേണ്ടതാണ്. നാട്ടുകാരായ സ്ത്രീകളെ, പുരുഷന്മാർക്ക് എല്ലാവർക്കും ഇതിൽ പങ്കെടുക്കാം. എല്ലാവരെയും കൂട്ടിക്കൊണ്ടുവന്നിട്ട് ഈ സഹസ്രനാമ ജപം ചെയ്യേണ്ടതാണ്. അതേമാതിരി തന്നെ ലളിതാ സഹസ്രനാമം, ദേവിയുടെ സഹസ്രനാമാണത്. അത് എന്നും നമുക്ക് വീടുകളിലും ജപിക്കാം, ക്ഷേത്രങ്ങളിലും ജപിക്കാം. പക്ഷേ ദേവീക്ഷേത്രങ്ങളിൽ മുപ്പട്ട് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ അല്ലെങ്കിൽ എല്ലാ വെള്ളിയാഴ്ചയും ലളിതാ സഹസ്രനാമം ജപിക്കുന്നത് കൊണ്ട് വളരെയേറെ ഐശ്വര്യം നമ്മുടെ നാടിനും ക്ഷേത്രത്തിനും എല്ലാം ഉണ്ടാകും. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, വെറുതെ നമ്മളിതിങ്ങനെ വായിച്ചു പോയാൽ പോരാ. അപ്പോൾ മാതൃസമിതി അംഗങ്ങൾ ചെയ്യേണ്ടത് ഈ സഹസ്രനാമങ്ങൾ വായിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്നും കൂടി അത് കേൾക്കുന്നവർക്ക് മനസ്സിലാവണം. അപ്പോൾ അതിനുള്ള പഠന ക്ലാസ്സുകൾ നമ്മൾ രൂപീകരിക്കണം. സഹസ്രനാമങ്ങൾ പഠിക്കുമ്പോൾ വായിക്കുമ്പോൾ വെറുതെ നമ്മളിതിങ്ങനെ വായിച്ചു പോകുമ്പോൾ എന്താണിതെന്നൊന്നും മനസ്സിലാവില്ല. അപ്പോൾ അത് പഠിക്കാനുള്ളൊരവസരം ഈ ഓരോരോ സഹസ്രനാമങ്ങളും അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി വായിക്കാനുള്ളൊരവസരം മാതൃസമിതികളാണ് തയ്യാറാക്കേണ്ടത്.
പിന്നെ വേറെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഇടയ്ക്കിടയ്ക്ക് നമ്മളുടെ ശാഖകളുണ്ടല്ലോ, ക്ഷേത്ര ശാഖകൾ, ഈ സമിതി ശാഖകളില്ലേ, അവിടെ നിന്നൊക്കെ ഇടയ്ക്കൊക്കെ ഓരോ യാത്രകളൊക്കെ പോകുന്നത് നല്ലതാണ്. ശാഖാ യാത്രകൾ ഇത് മാനസികമായിട്ട് നമുക്കൊരു ഉന്മേഷം ഉണ്ടാവുന്നതാണ്. അപ്പം പിന്നെ അതേമാതിരി തന്നെ നമുക്ക് വേറെ മാതൃസമിതിക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് നമ്മുടെ ഗ്രാമത്തിലുള്ള എല്ലാവരെയും ഉന്നതിയിലേക്ക് എത്തിക്കുക എന്നത്. അമ്മമാർ, മാതൃസമിതിയിൽ ആരാണ് ഉണ്ടാവുക? എല്ലാം അമ്മമാരാണ് ഉണ്ടാവുക, അല്ലേ? അപ്പോൾ അമ്മമാർക്ക് എല്ലാവർക്കും സ്നേഹം പകർന്നു കൊടുക്കുക എന്നൊരു ഇതാണല്ലോ ഉള്ളത്. അപ്പോൾ നമ്മൾ ഓരോ വീടുകളിലും കയറിയിട്ട്, അതായത് ഏത് വിഭാഗത്തിൽപ്പെട്ടതായാലും ശരി, ഹിന്ദുക്കളുടെ വീടുകളിൽ കയറിയിട്ട് സത്സംഗം നടത്തുക. എന്താണ് ഈ സത്സംഗം എന്ന് പറഞ്ഞാൽ? നമ്മളെ നല്ല കാര്യങ്ങൾ ക്ഷേത്രങ്ങളോടനുബന്ധിച്ചിട്ടും അല്ലാതെയുമുള്ള നല്ല നല്ല കാര്യങ്ങൾ ആ വീട്ടിലുള്ളവരെ നമ്മൾ ബോധവൽക്കരിക്കുകയാണ് ചെയ്യുന്നത് സത്സംഗത്തിലൂടെ. അതിപ്പോൾ ഒരാഴ്ചയിൽ ഒരു ദിവസം ചെയ്താൽ മതി. എല്ലാ ആഴ്ചയിലും ഓരോ ദിവസം അതിന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുക സത്സംഗങ്ങൾ നടത്താനായിട്ട്. അപ്പോൾ സത്സംഗത്തിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ആ വീട്ടിൽ ചെന്നിട്ട് അവിടെയുള്ള ആൾക്കാർക്ക് ബോധവൽക്കരണം നടത്തുകയാണ്. നല്ല ക്ഷേത്ര ആചാരങ്ങളെക്കുറിച്ച്, ആചാര അനുഷ്ഠാനങ്ങളെക്കുറിച്ച്, അതേപോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല കാര്യങ്ങളെക്കുറിച്ച് മാത്രം. പിന്നെ ഗീതാപാരായണം, ഗീത പഠിപ്പിക്കുക, നമ്മളതിനൊരു അവസരം ഉണ്ടാക്കുക. ഗീത വായിക്കാൻ പല ആൾക്കാർക്കും അറിയില്ല, അർത്ഥം മനസ്സിലാക്കി വായിക്കണം അതൊക്കെ. പിന്നെ അതേമാതിരി തന്നെ രാമായണ പാരായണം, മഹാഭാഗവതം എങ്ങനെയാണ് വായിക്കുക, ഇതിൻ്റെയൊക്കെ ക്ലാസ്സുകൾ മാതൃസമിതികൾ ആണ് ഇതിലൊക്കെ ഏറ്റെടുത്തിട്ട് നടത്തേണ്ടത്. ഇതൊക്കെ മാതൃസമിതിയുടെ ഡ്യൂട്ടിയാണ്. അപ്പോൾ അതിലൊക്കെ നമ്മൾ മുൻകൈ എടുത്തിട്ട് പ്രവർത്തിക്കണം. എങ്കിൽ മാത്രമേ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ നന്നായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഗ്രാമം തന്നെ, എല്ലാ ക്ഷേത്രങ്ങളും നമ്മളുടെ ഗ്രാമവും ഏറ്റവും ഐശ്വര്യമായിട്ടുള്ള രീതിയിലേക്ക് തന്നെ വരും. ഇതാണ് മാതൃസമിതിയുടെ പ്രവർത്തനത്തെ കുറിച്ചിട്ട് പറയാനുള്ളത്.